ഹരി ഓം. എല്ലാവർക്കും നമസ്കാരം. ഞാൻ ആസ്ട്രോളജർ ഗംഗാധരൻ കള്ളിക്കൽ, ആർഷജ്യോതി ജ്യോതിഷ വിചാര കേന്ദ്രം, പാലക്കാട്. ഈ വരുന്ന മെയ് ഒന്നിന്, അതായത് കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മേടമാസം പതിനെട്ടിന് ബുധനാഴ്ച തിരുവോണം നക്ഷത്രത്തിൽ ഉദയാൽപരം പതിനേഴ് നാഴിക ഏഴ് വിനാഴികയ്ക്ക്, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഒന്നിന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് അമ്പത്തി ഒൻപതിന് വ്യാഴം മേടരാശിയിൽ നിന്നും ഇടവരാശിയിലേക്ക് സംക്രമിക്കുന്നു. കഴിഞ്ഞ ഒരു വർഷമായിട്ട് വ്യാഴം മേടരാശിയിലായിരുന്നു. ആ മേടരാശിയിലുണ്ടായിരുന്ന വ്യാഴം ഈ വരുന്ന മെയ് ഒന്നിന് ഇടവത്തിലേക്ക് സംക്രമിക്കുന്നതോടുകൂടിയിട്ട് ഇനിയുള്ള ഒരു വർഷക്കാലം വ്യാഴം ചാരവശാൽ നിൽക്കുന്നത് ഇടവരാശിയിലാണ്. വ്യാഴം ഒരു രാശിയിൽ ഒരു വർഷമാണ് നിൽക്കുക. അപ്പോൾ വ്യാഴം ചാരവശാൽ ജന്മരാശിയുടെ പന്ത്രണ്ടിലും ജന്മരാശിക്കൂറിലും ആറിലും എട്ടിലും പന്ത്രണ്ടിലും വരുന്ന ആ ഒരു കാലത്തെ വ്യാഴം പിഴാകാലം എന്നാണ് പറയുക. അപ്പോൾ വ്യാഴത്തിൻ്റെ ഈ ഒരു രാശി മാറ്റത്തോടു കൂടിയിട്ട് ചില നക്ഷത്രക്കാർക്ക് ഗുണവും ചില നക്ഷത്രക്കാർക്ക് ദോഷവും ഉണ്ടായിരിക്കും. ആർക്കൊക്കെയാണ് ഗുണങ്ങളുണ്ടാവുക? ഇപ്പം മേടക്കൂറിൽ പിറന്നിട്ടുള്ള ആളുകൾ, കാരണം മേടക്കൂറുകാർക്ക് കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് വ്യാഴം പിഴകാലം ഉണ്ടായിരുന്നത് അതിപ്പോൾ അവസാനിക്കാനായിട്ട് പോകുന്നു. അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യപാദമടങ്ങുന്നതാണ് മേടക്കൂറ്. അപ്പോൾ മേടക്കൂറുകാർക്ക് ആശ്വാസമാണ്, വ്യാഴം പിഴകാലം കഴിഞ്ഞു. അതുപോലെ തന്നെയാണ് കന്നിക്കൂർ. ഉത്രം, അത്തം, ചിത്തിരയുടെ ആദ്യ പകുതിയാണ് ഈ കന്നിക്കൂറിൽ വരുന്നത്. അപ്പോൾ കന്നിക്കൂറുകാർക്ക് വ്യാഴം ആറിലായിരുന്നു, വ്യാഴം അഷ്ടമത്തിലായിരുന്നു. അവർക്ക് ആ അഷ്ടമ വ്യാഴം കൊണ്ടുള്ള ദോഷം അവർക്ക് തീർന്നു. അതുപോലെ തന്നെയാണ് വൃശ്ചികക്കൂറിൽ ജനിച്ചിട്ടുള്ള വിശാഖത്തിൻ്റെ അവസാനകാലം, അനിഴം, തൃക്കേട്ട ഇതൊക്കെയാണ് വൃശ്ചികക്കൂറിൽ വരുന്നത്. അപ്പോൾ വൃശ്ചികക്കൂറുകാർക്കും വ്യാഴം ആറിലായിരുന്നു, അവർക്കും ദോഷദുരിതങ്ങൾ തീർന്നു. കുംഭക്കൂറിൽ ജനിച്ചിട്ടുള്ള അവിട്ടത്തിൻ്റെ പകുതിയും ചതയം, അതുപോലെ തന്നെയാണ് പുലരുട്ടാതി, ഈ നക്ഷത്രക്കാർക്കൊക്കെ വ്യാഴം മൂന്നിലായിരുന്നു. അപ്പോൾ ഇവർക്കൊക്കെ ആശ്വാസമാണ്. അതായത് മേടക്കൂറുകാർക്കും കന്നിക്കൂറുകാർക്കും വൃശ്ചികക്കൂറുകാർക്കും കുംഭക്കൂറുകാർക്കും ആശ്വാസമാകുമ്പോൾ മറ്റു ചില കൂറുകാർക്കും നക്ഷത്രക്കാർക്കും ദോഷകാലഘട്ടം, അതായത് വ്യാഴം പിഴ കാലഘട്ടം ആരംഭിക്കുകയാണ്. അപ്പോൾ ആർക്കൊക്കെയാണ് വ്യാഴം പിഴകാലം ആരംഭിക്കുന്നത് നോക്കാം.
ഇടവക്കൂറുകാർക്ക് വ്യാഴംപിഴാകാലം ആരംഭിക്കുന്നു. മിഥുനക്കൂറുകാർക്ക് വ്യാഴംപിഴാകാലം ആരംഭിക്കുന്നു. തുലാക്കൂറുകാർക്ക് വ്യാഴംപിഴാകാലം ആരംഭിക്കുന്നു. ധനുക്കൂറുകാർക്ക് വ്യാഴംപിഴാകാലം ആരംഭിക്കുന്നു. മീനക്കൂറുകാർക്കും വ്യാഴംപിഴാകാലം ആരംഭിക്കുന്നു. ഏതൊക്കെ നക്ഷത്രങ്ങൾ വരുന്നത് ഈ കൂറുകളിലേക്ക്? ഇപ്പോൾ ഇടവക്കൂറിൽ ഉൾപ്പെടുന്ന കാർത്തികയുടെ അവസാന മുക്കാല്, കാർത്തികയുടെ രണ്ട് മൂന്ന് നാല് പാദങ്ങളും രോഹിണിയും മകീരത്തിൻ്റെ പകുതിയും, ഇതാണ് ഇടവക്കൂറിൽ വരുന്നത്. അപ്പോൾ ഇടവക്കൂറുകാർക്ക് വ്യാഴംപിഴാകാലമായിരുന്നു കഴിഞ്ഞൊരു വർഷമായിട്ട്, പന്ത്രണ്ടിലായിരുന്നു. അതപ്പോൾ അവർക്ക് ജന്മത്തിലേക്ക് വരുന്നു. അപ്പോൾ വരുന്ന ഒരു വർഷക്കാലം വ്യാഴംപിഴാകാലത്തിൻ്റെ ഒരു തുടർച്ച തന്നെയാണ്. ഇനി മിഥുനക്കൂറിൽ ഉൾപ്പെടുന്ന മകീരത്തിൻ്റെ അവസാന പകുതിയും തിരുവാതിരയും പുണർന്ന മുക്കാലും, ഇതാണ് മിഥുനക്കൂർ വരുന്നത്. മിഥുനക്കൂറുകാർക്ക് വ്യാഴം പിഴാകാലം ആരംഭിക്കണം, രണ്ട് വർഷം വ്യാഴം പിഴാകാലം. കാരണം ഇപ്പോൾ പന്ത്രണ്ടിലേക്ക് വരുന്നു, ഇനി അടുത്ത രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വ്യാഴം മിഥുനത്തിലേക്ക് രാശി മാറുന്ന സമയത്ത് അവർക്ക് ജന്മത്തിലേക്ക് വരാൻ പോകണം. അപ്പോൾ മിഥുനക്കൂറുകാർക്ക് രണ്ട് വർഷം വ്യാഴം പിഴാകാലമാണ്. ഇനി തുലാക്കൂറിൽ ജനിച്ചിട്ടുള്ള ചിത്തിരയുടെ അവസാന രണ്ടാമത്തെ പാദങ്ങൾ, അതായത് ചിത്തിരയുടെ മൂ മൂന്ന് നാല് പാദങ്ങളും ചോതി വിശാഖത്തിൻ്റെ മുക്കാലും, വിശാഖം ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങളും അടങ്ങുന്നതാണ് തുലാക്കൂറുകാർക്ക്. തുലാക്കൂറുകാർക്ക് വ്യാഴം അഷ്ടമത്തിലേക്ക് വരുന്നു. അപ്പോൾ അഷ്ടമത്തിൽ വ്യാഴം പൊതുവേ കഷ്ടപ്രദമാണ്. വ്യാഴപ്പിഴാകാലത്ത് ഏറ്റവും ദോഷങ്ങൾ ഉണ്ടാക്കുന്നത് വ്യാഴം ചാരവശാൽ അഷ്ടമത്തിലേക്ക് വരുന്നവർക്കാണ്. അതായത് ചിത്തിരയുടെ മൂന്ന് നാല് പാദങ്ങളും ചോതി വിശാഖത്തിൻ്റെ ആദ്യത്തെ മുക്കാലും അടങ്ങുന്നതാണ് തുലാക്കൂർ. അപ്പോൾ തുലാക്കൂറുകാർക്ക് വ്യാഴംപിഴാകാലം വളരെയധികം പ്രതികൂലമായിട്ടുള്ള അനുഭവത്തെയാണ് ഈ വർഷക്കാലം ഉണ്ടാക്കുക എന്നർത്ഥം. ഇനി വ്യാഴം ചാരവശാൽ ആറിലേക്ക് വരുന്ന ധനുക്കൂറുകാർക്ക് മൂലം പൂരാടം ഉത്രാടത്തിൻ്റെ ആദ്യപാദവും അടങ്ങുന്നതാണ് ധനുക്കൂർ. ഇപ്പോൾ ധനുക്കൂറുകാർക്ക് വ്യാഴം ആറിലേക്ക് വരുന്നു. വ്യാഴം ചാരവശാൽ മൂന്നിലേക്ക് വരുന്ന മീനക്കൂറുകാർ പൂരോരട്ടാതിയുടെ അവസാന പാദവും ഉത്രട്ടാതിയും രേവതിയും അടങ്ങുന്ന മീനക്കൂറുകാർക്ക് വ്യാഴം മൂന്നിലേക്ക് വരുന്നു. അപ്പോൾ ഈ നക്ഷത്രക്കാർക്കൊക്കെയാണ് ഇനിയുള്ളൊരു വർഷക്കാലം പൊതുവെ പ്രതികൂലമായിട്ടുള്ള അനുഭവങ്ങളുണ്ടാകും. അപ്പോൾ ഈ വ്യാഴംപിഴാകാലത്ത് എന്തൊക്കെ ദോഷങ്ങളാണ് അനുഭവിക്കുന്നത് വെച്ചാൽ, വിദ്യാർത്ഥികളാണെങ്കിൽ പഠിക്കാൻ ഇത്തിരി പിന്നോക്കമാവും. പഠിക്കുന്നത് ഓർമ്മ കിട്ടില്ല. നല്ലപോലെ അധ്വാനിച്ച് പഠിച്ചാൽ കൂടിയിട്ടും പരീക്ഷയ്ക്ക് പോണ സമയത്ത് പഠിച്ചത് എന്താണെന്നുള്ളത് അവർക്ക് ഉത്തരക്കടലാസ് എഴുതാൻ പറ്റാതെ വരെ പഠിച്ച കാര്യങ്ങൾ മറന്നു പോവുക, പഠനത്തിലൊരു അമാന്തത ഉണ്ടായിരിക്കും. പഠനവുമായി ബന്ധപ്പെട്ടുള്ള ദോഷങ്ങൾ കുട്ടികൾക്ക് ഉണ്ടാവും.
എന്ന് മാത്രമല്ല, ഇപ്പോൾ ഉപരിപഠനത്തിലൊക്കെ ശ്രമിക്കുന്നവർക്ക് ഇപ്പോൾ പ്ലസ് ടു കഴിഞ്ഞു ഡിഗ്രിക്ക് അഡ്മിഷൻ വേണം, അല്ലെങ്കിൽ ഡിഗ്രി കഴിഞ്ഞു മറ്റെന്തെങ്കിലും കോഴ്സുകൾക്കൊക്കെ പോകണമെന്ന് വരുന്ന സമയത്ത് അങ്ങനെ ആളുകൾക്ക് അഡ്മിഷൻ കിട്ടാൻ പ്രയാസം. ഇപ്പോൾ ആഗ്രഹിച്ച സ്ഥലത്തൊന്നും അഡ്മിഷൻ കിട്ടാതിരിക്കുക. അങ്ങനെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടുള്ള പ്രയാസങ്ങൾ പൊതുവെ കുട്ടികൾക്ക് ഉണ്ടായിരിക്കും എന്നർത്ഥം. ഈ വ്യാഴംപിഴാകാലം കൊണ്ട് ഏറ്റവും ദോഷങ്ങൾ ഉണ്ടാക്കുന്നത് ഈ മിഡിൽ ഏജുകാർക്കാണ്. അതായത് ഈ തൊഴിൽ ചെയ്യുന്ന ആൾ ആളുകൾക്കൊക്കെയാണ് ഈ വ്യാഴംപിഴാകാലത്തിൻ്റെ രൂക്ഷത എപ്പോഴും ഉണ്ടായിരിക്കുക. ഇതിൽ പ്രധാനമായിട്ടും ഉണ്ടാകുന്ന ദോഷമാണ് സ്ഥാനചലനം, അതായത് ജോലി നഷ്ടപ്പെടുക എന്ന് പറയും. പ്രത്യേകിച്ചിട്ട് വിദേശത്ത് ഉള്ളവർക്കൊക്കെ ജോലി നഷ്ടപ്പെട്ട് നാട്ടിലേക്ക് തിരിച്ചു വരേണ്ടി വരിക. ഇനി അവിടെ മറ്റൊരു ജോലിക്ക് നോക്കിയാൽ തന്നെ എത്ര നോക്കിയിട്ടും നല്ലൊരു ജോലി കിട്ടാതിരിക്കുക. അങ്ങനെ കർമ്മമേഖലയിലെ പല പല തടസ്സങ്ങളും പ്രയാസങ്ങളും ചില പ്രതികൂലമായിട്ടുള്ള അനുഭവങ്ങൾ തൻ്റെ തൊഴിൽ മേഖലയിൽ ഉണ്ടായിരിക്കുകയും ഒരു സ്ഥാനചലനമൊക്കെ ഉണ്ടാവും. അപ്പോൾ ജോലിയൊക്കെ അന്വേഷിക്കുന്ന ആളുകൾക്ക് എത്ര അന്വേഷിച്ചാലും ഒരു ജോലി കിട്ടാതിരിക്കുക. ഇങ്ങനെ കർമ്മമേഖലയുമായി ബന്ധപ്പെട്ടിട്ടുള്ള പല വിധത്തിലുള്ള ദുരിതാനുഭവങ്ങൾ ഈ ഒരു വേഴമ്പഴാകാലത്ത് ഉണ്ടായിരിക്കും. അതുപോലെ തന്നെയാണ് സാമ്പത്തിക ക്ലേശം. വേഴമ്പഴാകാലത്തുണ്ടാകുന്ന മറ്റൊരു പ്രധാനപ്പെട്ട ദോഷമാണ് സാമ്പത്തിക പ്രശ്നം. കടങ്ങൾ വർദ്ധിക്കുക, കടങ്ങൾ തീർത്താൽ തീരാതെ തീരാത്തത്ര വർദ്ധിച്ചു വരിക. അപ്പോൾ ഇങ്ങനെ ഈ സാമ്പത്തികപരമായിട്ടുള്ള പല ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഈ ഒരു വ്യാഴം പിഴാകാലത്ത് ഉണ്ടാവും. കടങ്ങൾ തീരില്ല, കടങ്ങൾ വർദ്ധിക്കുകയൊക്കെ ചെയ്യും. പ്രായമായിട്ടുള്ള ആളുകൾക്കൊക്കെ രോഗദുരിതങ്ങളാണ്. കർമ്മസംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളെ പോലെ തന്നെയാണ് പലതരത്തിലുള്ള രോഗദുരിതങ്ങൾ, ആരോഗ്യ സംബന്ധമായ പ്രശ്നങ്ങളുണ്ടാവുക, രോഗം മൂർച്ഛിക്കുക, അരക്കെട്ടിനും ഉദരത്തിനും ചെവിയുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ, ഇങ്ങനെ പലതരത്തിലുള്ള രോഗദുരിതങ്ങളുണ്ടാവുക, വിവാഹം നടക്കാതിരിക്കുക, വിവാഹം മാറ്റിവെക്കപ്പെടുക, വിവാഹാലോചനകളൊന്നും വിവാഹത്തിലേക്ക് എത്താതിരിക്കുക, ഈശ്വരാനുഗ്രഹക്കുറവ്, ഭാഗ്യക്കേടെന്ന് പറയാതെ എത്ര പ്രാർത്ഥിച്ചാലും വഴിപാട് ചെയ്താലും അതൊന്നും അനുഭവത്തിൽ വരാതിരിക്കുക, ഒരു ഈശ്വരാനുഗ്രഹക്കുറവ്, ഏതൊരു കാര്യവും തലവരെ പോയി കൂടുതലാതെ വരും. അതാണ് കാരണം അടുത്തവരെ എത്തിയിട്ട് അവസാന നിമിഷം ഇല്ലാതെ പോകുന്ന അനുഭവങ്ങൾ ഉണ്ടാവുക, ഭാഗ്യക്കേടെന്ന് പറയുക. ഇങ്ങനെയുള്ള ദോഷങ്ങൾ സന്താന കാരകൻ വ്യാഴമായതുകൊണ്ട് തന്നെ സന്താനം സന്താനക്ലേശം, മക്കളെ കൊണ്ടൊന്നും പ്രയാസങ്ങൾ അനുഭവിക്കുക, അല്ലെങ്കിൽ ഇപ്പോൾ സന്താന ലാഭം ആഗ്രഹിക്കുന്നവർക്ക് സന്താന ലബ്ധി ഇല്ലാതിരിക്കുക, ഇപ്പോൾ ഇത്യാദികളായിട്ടുള്ള പല വിധത്തിലുള്ള ദോഷങ്ങൾ അവരുടെ പ്രായവുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ ഒരു വേഴമ്പിഴാകാലത്തുണ്ടാകും. ഈ വേഴമ്പിഴാകാലം നടക്കുന്ന സമയത്ത് ചാരവശാൽ വ്യാഴദശ കൂടിയാണ് നടക്കുന്നതെങ്കിൽ ഈ വേഴമ്പിഴാകാലം കൊണ്ടുള്ള ദോഷഫലങ്ങൾ വർദ്ധിക്കുന്നു. മാത്രമല്ല, ഇപ്പോൾ അവരുടെ ജാതകപ്രകാരം വ്യാഴം നിൽക്കുന്നത് ദുസ്ഥാനങ്ങളിൽ ആറ് എട്ട് പന്ത്രണ്ട് ഭാവങ്ങളിലൊക്കെയാണ് വ്യാഴം നിൽക്കുന്നത്. അവർക്ക് വ്യാഴദശയാണ്. അങ്ങനെയൊക്കെ വരുന്നവർക്ക് വ്യാഴം ചാരവശാൽ വ്യാഴം പിഴാകാലം കൂടി വരുന്ന സമയത്ത് പൊതുവെ എല്ലാം കൊണ്ടും പ്രയാസകരമായിട്ടുള്ളൊരു കാലഘട്ടമായിരിക്കും വരുന്ന ഒരു വർഷക്കാലം. അപ്പോൾ ഈ നാളിലും കൂറുകളിലൊക്കെ ജനിച്ചിട്ടുള്ളവർ വ്യാഴപ്പിഴാകാലമായതുകൊണ്ട് വരുന്ന മെയ് ഒന്ന് തൊട്ട് വളരെയധികം ശ്രദ്ധിക്കുക. പ്രത്യേകിച്ചിട്ട് ജോലിയുള്ളവരെ തൽക്കാലം ജോലിയൊന്നും താനായിട്ട് വിടാതിരിക്കുക. ഇനി ചെയ്യുന്ന സ്ഥാപനോ സ്ഥാപനവുമായി ബന്ധപ്പെട്ട് സ്ഥാപനം നമ്മളെ പറഞ്ഞാൽ നമുക്കൊന്നും പറയാൻ സാധിക്കില്ല. പക്ഷെ അവനവനായിട്ട് ജോലി റിസൈൻ ചെയ്യുകയോ മറ്റു ജോലിക്ക് ശ്രമിക്കുകയോ ഒക്കെ വിചാ എന്ന് വിചാരിച്ച് ജോലിയൊക്കെ വിടുന്ന പക്ഷം ഉള്ളത് പോവുകയും ചെയ്യും, മറ്റൊന്നും കിട്ടൂല. അപ്പം ഇങ്ങനെയുള്ള ചില പ്രയാസങ്ങളൊക്കെ ഉണ്ടാവും. ധനപരമായിട്ടുള്ള വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്ന സമയത്തും വളരെയധികം ശ്രദ്ധിക്കുക. ഇപ്പോൾ വ്യാഴമ്പഴാകാലത്ത് ഈ ദോഷങ്ങൾ തീരാനായിട്ട് എന്തൊക്കെ പരിഹാരങ്ങളാണ് ചെയ്യേണ്ടത്? ചില പ്രധാനമായിട്ട് വ്യാഴപ്രീതി വരുത്തുക, അതാണ് ചെയ്യേണ്ടതായിട്ടുള്ളത്. മഹാവിഷ്ണു നന്നായിട്ട് ഭജിക്കുക, വിഷ്ണു സഹസ്രനാമം ചൊല്ലുക, ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന മന്ത്രം നൂറ്റെട്ട് തവണയോ ആയിരത്തെട്ട് തവണയോ ദിവസം ചൊല്ലുക. മഹാവിഷ്ണു ക്ഷേത്രസ്ഥലത്ത് ദിവസം പോകാൻ പറ്റിയില്ലെങ്കിലും ആഴ്ചയിൽ ഒരിക്കലെങ്കിലും വ്യാഴാഴ്ചയെങ്കിലും മഹാവിഷ്ണുത്തിൽ പോവാം. ഭാഗ്യസത്വ പുഷ്പാഞ്ജലി, പാൽപ്പായസം പോലുള്ള വഴിപാടുകളൊക്കെ മാസത്തിലൊരിക്കലെങ്കിലും ചെയ്യാം. ഇങ്ങനെ വ്യാഴപ്രീതി വരുത്തി വ്യാ നവഗ്രഹ പ്രതിഷ്ഠ ക്ഷേത്രത്തിലെ വ്യാഴത്തിന് വ്യാഴഗ്രഹ പൂജ ചെയ്യുക, ഗുരുമന്ത്രം ചൊല്ലുക. ഇങ്ങനെ ശ്രീ മഹാവിഷ്ണുവിനെയും നവഗ്രഹങ്ങളിലെ വ്യാഴത്തെയും പ്രീതിപ്പെടുത്താൻ വേണ്ടി അതാത് ദേവതകൾക്ക് ഇഷ്ട വഴിപാടുകളും പ്രാർത്ഥനകളൊക്കെ ചെയ്ത് പോയി കഴിഞ്ഞാൽ വ്യാഴം പിഴാകാലത്തിൻ്റെ കാഠിന്യം ഒരു പരിധിവരെ കുറയ്ക്കാനായിട്ട് സാധിക്കും. ഹരി ഓം.